ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഒരുപാട് നാളായി ഞാൻ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ദേ ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾ എവിടേക്കാണെന്നല്ലേ, അങ്ങനെ ഇരുന്നപ്പോൾ ഷാപ്പിലെ കറി കഴിക്കാൻ, ആഹാരം കഴിക്കാനൊരു കൊതി വന്നു. ഞങ്ങൾ എല്ലാ തവണ നാട്ടിൽ വരുമ്പോഴും ആ ആ ഷാപ്പിൽ ആഹാരം കഴിക്കാൻ പോകാറുണ്ട് കേട്ടോ. പുഞ്ചക്കരി നമ്മുടെ നാട്ടിൽ അവിടെ ഫേമസ് ആയിട്ട് ട്രിവാൻഡ്രം പുഞ്ചക്കരിയാണ് കേട്ടോ ഷാപ്പ് ഫേമസ് ആയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഫുഡൊക്കെ ഒരു രക്ഷയില്ല. അവിടെ മുക്കിന് മുക്കിന് ഷാപ്പ് കടകളാണ് കേട്ടോ. അപ്പോൾ എവിടെയായിരുന്നാലും നമ്മൾ എവിടെ കയറിയാലും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാം. അപ്പം ഞങ്ങളത് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോവുകയാണ്. എത്ര വട്ടം പോയാലും ഞങ്ങൾക്ക് വഴി അത്ര അത്ര വശമില്ല. കാരണം ചേട്ടൻ എപ്പോഴും നാട്ടിലില്ലാത്തതുകൊണ്ട് ഒരു തവണ പോയ സ്ഥലം പിന്നെ അടുത്ത തവണ വരുമ്പോൾ മറന്നു, അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ വച്ച് പിടിച്ചു ഉച്ചയ്ക്ക് മോളെ അംഗൻവാടിയിൽ ഞങ്ങൾ നാട്ടിൽ നിൽക്കുന്ന സമയം കുറച്ച് ദിവസത്തേക്കാണെങ്കിൽ അംഗൻവാടിയിൽ വിടും കേട്ടോ. അവൾക്ക് എപ്പോഴും എൻ്റെ കൂടെ തന്നെ നിൽക്കണം നിൽക്കണം എന്നുള്ള ഇതായിട്ട് അവൾ പിന്നെ സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് പ്രാക്ടീസ് എന്നോണം അവൾക്ക് രണ്ടേ മുക്കാൽ മൂന്ന് വയസ്സാവാറായിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കരഞ്ഞ് കരഞ്ഞാണെങ്കിൽ അവളെ ഞാൻ വിടും. അപ്പോൾ അവളെ ഞാൻ പോയി കൂട്ടിയിട്ടാണ് വന്നത്. അവൾക്ക് ഡ്രസ്സൊക്കെ കാറി വെച്ച് തന്നെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് മൂത്തയാളെയും കൂട്ടിയിട്ട് ഞങ്ങളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കി നോക്കി നമ്മൾ ഒരു വയലോ വയലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ട് ആസ്വദിച്ച് കണ്ട് കണ്ട് പോവുകയാണ്. അപ്പോൾ ഗൂഗിൾ മാപ്പ് വല്ലപ്പോഴും ചതിക്കാറുണ്ട് അല്ലേ, എല്ലാവർക്കും അങ്ങനെ പറ്റാറുണ്ട്.
ഉറക്കെ പറഞ്ഞോ. അതോ അവിടെ പശു മേയ്ക്കണുണ്ട്.
അങ്ങനെ ഞങ്ങളെന്തേ ചതിച്ചു. എല്ലാം ഏ it's okay എന്ന് പറഞ്ഞ് ഇതാ കൊണ്ടുപോവുകയാണ്. എവിടെയെങ്കിലും നമുക്ക് ഷോർട്ട് കട്ട് വഴിയായിരിക്കും ചിലപ്പോൾ കയറാൻ പോകുന്നതെന്ന് പറഞ്ഞ് ചേട്ടൻ അങ്ങനെ പോവുകയാണ്. അപ്പോൾ എനിക്കൊരു സംശയം വന്നു, ഇതിന് ഇവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത്. കുഞ്ഞ് നാരോ ആയിട്ടുള്ള റോഡായി തുടങ്ങി കേട്ടോ. പോകെ പോകെ ടെൻഷനായി. കാരണം രണ്ട് സൈഡിലെ വണ്ടി ഇതേ ഈ ഒരു റോഡിൽ കൂടെയാണ് പോകുന്നത്. അപ്പുറത്തെ സൈഡിൽ റോഡില്ല.
അയ്യോ, താറാവേ മാറിയില്ലെങ്കിൽ നമുക്ക് നിന്നെ എടുത്ത് കറി വെക്കും.
അപ്പോൾ ഈ ഒരു കാറിൽ കഷ്ടി പോകാനുള്ള റോഡ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് മോള് ബാക്കിൽ ഇരുന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ നമ്മൾ വെള്ളത്തിൽ കൊണ്ട് തള്ളിയിടും, വെള്ളത്തിൽ കൊണ്ട് തള്ളിയിടുമെന്ന്. ഇപ്പം ശരിയാക്കാം ഇപ്പം ശരിയാക്കാമെന്ന് പറഞ്ഞ് ഇത് പൊക്കോണ്ടിരിക്കുകയാണ്.
സൗണ്ട് കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളടുത്ത് വേറെ റൂട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു ചെറിയ വഴിയിലെത്തിയപ്പോൾ അത് നിന്നു, വണ്ടി നിന്നു കേട്ടോ.
ആഹാരം യഥാർത്ഥമായ റോഡല്ല ആക്ച്വലി.
പിന്നെ നമുക്ക് ഞാൻ വെളിയിലിറങ്ങി സൈഡ് പറഞ്ഞു കൊടുത്ത് വളച്ച് വേറെ റോഡിൽ കൂടെ കയറുകയാണ്.
പിന്നെ ചേട്ടന് ദേഷ്യം വന്നു, ദേഷ്യം വന്നു.
ഞങ്ങൾക്ക് ആക്ച്വലി മാറിയതാണ്, വഴി മാറിപ്പോയി.
പിന്നെ എന്നെയൊക്കെ എന്നെ അറിയാം, മര്യാദയ്ക്ക് ഇന്ന് ചെന്ന് ആഹാരം ഉണ്ടാക്കി തിരക്കത് ഹായ് തിരക്ക്.
അങ്ങനെ പിന്നെ നമുക്ക് വിശപ്പ് സഹിക്കാൻ വയ്യാതായി. അങ്ങനെ പോവുകയാണ്. വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ മനസ്സിൽ മുഴുവനും പോയി കഴിക്കണം കഴിക്കണം എന്നുള്ളൊരു ഇതാണ്, സീനറിയാണ് വരുന്നത്. ഇതെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, കിരീടം പാലമാണ്. അപ്പോൾ അത് പാസ് ചെയ്ത് വേണം പോകാനായിട്ട്. അപ്പോൾ പിന്നെ എന്താ സൈഡിൽ കൂടെ വയൽ, ഫുൾ വയൽ സീനറിയാണ്. അപ്പോൾ അവിടെ എല്ലാവരും മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, പശുക്കൾ മേയാനുണ്ടായിരുന്നു. ഒരു നാടൻ ഗ്രാമീണ ആയിട്ടുള്ള കാഴ്ച. ആ ഗ്രാമീണ കാഴ്ചകളൊക്കെ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ്, മൺമറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആസ്വദിക്കാം. നമ്മുടെ കുട്ടികൾക്കൊക്കെ അങ്ങനത്തെ കാഴ്ചകളൊക്കെ വളരെ കുറവായിരിക്കുമല്ലോ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെയൊക്കെ കൊണ്ടുവന്നാൽ പിള്ളേർക്കതൊരു വലിയ അത്ഭുതമായിട്ടുള്ള കാഴ്ചയായിരിക്കും. എന്ത് രസമാണ് നമ്മളെ കണ്ട് കണ്ട് കണ്ട്. പക്ഷെ നല്ല വെയിലാണ്, നല്ല ഗ്ലാസ്സിലെല്ലാം വെയിലടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഇടയിലൂടെ പറയുന്നുണ്ടായിരുന്നു, പോയിട്ട് എന്തൊക്കെ ഓർഡർ ചെയ്യണം, എന്തൊക്കെ കഴിക്കണം എന്നുള്ള നേരത്തെ കൂട്ടി പറയണം.
ഉണ്ടെന്ന് അങ്കിളിന്റെ അടുത്ത് ചോദിക്കും. വീഡിയോ എടുത്തോ?
അങ്ങനെ വഴി കണ്ടുപിടിച്ച സംഭവം നമ്മളെപ്പോഴും പോകുന്ന സ്ഥലത്ത് തന്നെ എത്തി. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യണം.
ഇങ്ങനെയുള്ള ഷെഡുകളും സൈഡിൽ കെട്ടി വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ളിടത്തിരിക്കാം കേട്ടോ. ഫാമിലി ആയിട്ടുള്ള റൂമുണ്ട്, അല്ലാതെ കോമൺ സ്പേസ് ഉണ്ട്. അപ്പം ഞങ്ങൾ അപ്പോൾ ഇതിൽ ഇതിൽ കയറണോ അതോ പിൻ പിറകിലുള്ള ആ പിറകുവശത്തുള്ളതിൽ കയറണോ എന്നുള്ള ഡൗട്ടിലാണ്. അങ്ങനെ അതിൽ തന്നെ പിറകിൽ തന്നെ പോയി കയറാം എന്നൊക്കെ വിചാരിച്ചു. അതിൻ്റെ ആ സൈഡിൽ വെള്ളത്തിൽ മീനുണ്ട് കേട്ടോ താഴെ. അപ്പോൾ അതാണ് പിള്ളേർ നോക്കുന്നത്. ഒരിച്ചിരി സൈസൊക്കെയുള്ള മീനാണ്. അപ്പോൾ പിള്ളേരോട് ഞാൻ പറഞ്ഞു അവിടെ എത്തി നോക്കരുത്, ചിലപ്പോൾ മറിഞ്ഞ് താഴോട്ട് പോയാലെന്നുള്ള പേടിയിൽ ഞാൻ എത്തി നോക്കില്ലെന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ എല്ലാത്തിലും ആളുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം ആ സൈഡിലിരുന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്കും ഒരു റൂം വെക്കേറ്റ് ചെയ്ത് അവർ പോയി കഴിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ അതിനകത്തോട്ട് കയറാൻ പറ്റി. ഞങ്ങൾ വന്നപ്പോൾ തന്നെ രണ്ടര മണി. അപ്പോൾ കഴിഞ്ഞാണോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനുണ്ട്. അപ്പോൾ പിള്ളേർ വിശന്ന് തളർന്നു പോയി, എപ്പോൾ വരും എപ്പോൾ വരും എന്ന് ചോദിച്ച് ചോദിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തത്? കരിമീൻ, ഹമൂറ്, പിന്നെന്താണ് മീൻ മുട്ട, അതാണ് സ്പെഷ്യലായിട്ട്. എനിക്ക് മീൻ മുട്ട കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെന്താണ് കപ്പ, ബീഫ് കറി, ഞണ്ട് റോസ്റ്റ്, ചെമ്മീൻ ഫ്രൈ, ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ അമ്മയും ഇത് പറയുമ്പോഴെനിക്ക് കൊതിയാവുകയാണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. പിന്നെ ഗ്രേവി കറികളൊന്നുമില്ല, വേറെ എല്ലാം സീ ഫുഡ് ഐറ്റംസാണ്. അപ്പോൾ അതിൽ ഗ്രേവി ആയിട്ട് ഞാൻ മീൻ ചാറ് ചോദിച്ചായിരുന്നു. പിന്നെ ദേ ഈ സാധനം, ഇത് നിങ്ങൾ കുടിക്കരുത് കേട്ടോ, ഞാൻ ചുമ്മാ ഷോയ്ക്ക് കാണിച്ചതാണ്. അത് നമ്മുടെ ദേ പുളിച്ച കഞ്ഞിവെള്ളം കുടിക്കുന്ന ടേസ്റ്റ് അത്രയേ ഉള്ളൂ. പിന്നെ ഓരോന്നായിട്ട് കഴിക്കുന്നത് ഏതിൽ നിന്ന് തുടങ്ങണം എന്നുള്ള കൺഫ്യൂഷനാണ്. പിന്നെ മോൾ അംഗൻവാടിയിൽ നിന്ന് കഴിച്ചിട്ട് വന്നതുകൊണ്ട് അവൾക്ക് അത്ര വലിയ താല്പര്യമില്ല. അങ്ങനെ മീൻ മുട്ടയിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി മീൻ മുട്ട, നല്ല തരി തരാന്നിരിക്കുന്ന മീൻ മുട്ട. എൻ്റെ അമ്മേ അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അത് കഴിക്കണം കഴിക്കണം. ഞാനങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ അത്. അത് കഴിഞ്ഞ് ഇതാണ് അതിലെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട സാധനം, ഞണ്ട് റോസ്റ്റ്. ഞണ്ട് പച്ച ഗ്രീൻ മസാലയിൽ നല്ല എരിവോടുകൂടി ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അത് അതൊരു സ്വീറ്റായിരുന്നു, നല്ലൊരു സ്വീറ്റും നല്ല എരിവും സ്പൈസി ആയിട്ടൊക്കെ എല്ലാം അതൊരു ബാലൻസ്ഡ് ആയിരുന്നു അതിൻ്റെ ടേസ്റ്റ്. അതങ്ങനെ അത് മാക്സിമം ഞാൻ പെട്ടെന്ന് ഞണ്ടും മുട്ട പൊരിച്ചത്, മീൻ മുട്ട പൊരിച്ചതായിരുന്നു മാക്സിമം എനിക്ക് ഇഷ്ടത്തോടെ ഞാൻ കഴിച്ചത്. പിന്നെ ദേ ഇത് പിന്നെ അവസാനം അവസാനമായപ്പോൾ അതൊക്കെ കഴിക്കാൻ വയറ് ഫുള്ളായി. എന്നാലും നമ്മൾ വാങ്ങിച്ചതല്ലേ, നമ്മൾ കഴിക്കണമല്ലോ. പിന്നെ ചെമ്മീൻ ഫ്രൈ, ചെമ്മീൻ ഫ്രൈ പിള്ളേരാണ് തീർത്തത്, പിള്ളേർക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഞണ്ടൊക്കെ കഴിക്കുന്നത് കാണിക്കണം, കാണിക്കുന്നത് മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതങ്ങനെ വലുതായിട്ട് കാണിച്ച് തന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഗ്രേവി ഒരു രക്ഷയില്ല എൻ്റെ അമ്മേ. ആ ഗ്രേവി ചോറിൽ കുഴച്ച് കുഴച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു സുഖമുണ്ട്, സ്വർഗം മാമ സ്വർഗം എന്ന് ആരാണ്ടൊക്കെ പറയും പോലെ. പിന്നെ അവരുടെ വസുവും മാധുവും കഴിക്കാൻ വെച്ചിരുന്ന ചെമ്മീനിൽ നിന്ന് ഞാൻ കട്ടെടുത്തു ഒരെണ്ണം. അതിൻ്റെ വഴക്ക് വേറെ എനിക്ക് കിട്ടി. പിന്നെ ഞാൻ ഫോൺ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. വസു എന്നോട് പറയണം, അമ്മ എടുക്കല്ലേ, അത് ഞാൻ കഴിക്കുന്നതാണ്, സൂപ്പറാണ്, അതെനിക്ക് വേണം എന്നാണ് പറയുന്നത്. ഞാൻ പിന്നെ സൈഡിൽ കൂടെ ഞണ്ട് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഞണ്ടെങ്കിൽ ഞണ്ട്, കൊഞ്ചെങ്കിൽ കൊഞ്ച്, എന്തോ ആയിക്കോട്ടെ.
ചേട്ടൻ വളരെ ലൈറ്റായിട്ട് ആഹാരം കഴിക്കുന്ന ഒരാളാണ്, വലിയ ആഹാരപ്രേമിയൊന്നുമല്ല. അപ്പോൾ ചേട്ടൻ മരിച്ചീനിയും നമ്മൾ കപ്പ, നമ്മുടെ കപ്പയാണ്, നമ്മൾ മരിച്ചീനി എന്നാണ് പറയുന്നത്, ചീനി എന്നാണ് പറയുന്നത്. കപ്പയും ബീഫും, അതാണ് ചേട്ടൻ ബീഫാണ്, ബീഫിൻ്റെ ആളാണ് കേട്ടോ. അപ്പോൾ അതും ചോറും മാത്രമായിട്ട് കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് അത്രയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഞാനാണ് തിന്നത്. പിള്ളേരും അങ്ങനെ വലുതായിട്ട് കഴിച്ചില്ല. അപ്പോൾ എൻ്റെ വയറ് ഫുള്ളായി. ഇനി അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കോൾ വിളിച്ചപ്പോൾ അച്ഛൻ അത് കണ്ടപ്പോൾ അച്ഛനും വേണം എന്നുള്ള അച്ഛൻ വാങ്ങിക്കൊണ്ട് വാ, നീ എന്താ വേണമെന്ന് ചോ ചോദിച്ചപ്പോൾ അച്ഛൻ ഞണ്ട്, അച്ഛൻ ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞണ്ട്, പിന്നെന്താ കരിമീൻ, ഇത് രണ്ടുമാണ് പറഞ്ഞത്. അപ്പോൾ അത് രണ്ടും അച്ഛനും വാങ്ങിച്ചു. എനിക്കാണെങ്കിൽ കഴിക്കണം എന്നുണ്ടെന്ന് വയറ് ഫുള്ളാവുകയും ചെയ്തു. ആ ആ മീനിൻ്റെ ചാറൊക്കെ ഉണ്ടല്ലോ എൻ്റെ അമ്മ, ഈ കുടംപുളിയിട്ട, നമ്മുടെ നാട്ടിലൊന്നും കുടംപുളിയിട്ട മീൻ അധികം വെക്കാറില്ല, ഞാനൊന്നും അങ്ങനെ വെക്കാറില്ല കേട്ടോ. പക്ഷേ ഇവിടെ വരുമ്പോഴാണ് അത് കഴിക്കാൻ പറ്റുന്നത്. അത് അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അത് കഴിഞ്ഞ് പിന്നെന്താണ്, ഈ കരിമീൻ അങ്ങോട്ട് തീരുന്നില്ല, അതിനെ അങ്ങോട്ട് എടുത്ത് കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരുന്നില്ല. ഞങ്ങളെല്ലാവരും കൂടെ കൈവച്ചിട്ട് അത് മാത്രം അവസ്ഥ. അങ്ങനെ ഞാൻ കരിമീനും ആ മീൻ മുട്ടയും ആ പാഴ്സലായിട്ട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. പാഴ്സലായിട്ട് ഞങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അവസാനം ബാക്കി ഞങ്ങളെല്ലാവരും ശ്രമിച്ചിട്ട് പറ്റുന്നില്ല. മീൻ മുട്ട മാത്രം കഴിച്ച് കഴിച്ച് എൻ്റെ വയറ് നിറഞ്ഞു. അത് നല്ല ക്വാണ്ടിറ്റിയിലുണ്ടായിരുന്നു. പിന്നെ അവസാനം ബാക്കി അത് വീട്ടിൽ കൊണ്ടുപോകാം എന്നുള്ള നിലയിൽ തന്നെ പാഴ്സൽ ഏൽപ്പിച്ചു. അവരങ്ങനെ അത് പാഴ്സൽ എടുത്തുകൊണ്ട് വന്നു. അതിനെ വീട്ടിൽ കൊണ്ടുവച്ച് പിന്നെ നമുക്ക് രാത്രിയിൽ തോന്നുമ്പോൾ നമുക്ക് കൊതി വരുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ ചൂടാക്കി. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഷാപ്പിലെ വീഡിയോ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ വീഡിയോ.